ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. YT വ്ലോഗറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനിന്ന് നിൽക്കുന്നത് ഒരു എന്താ പറയുക, ഒരു പ്രധാന സംഭവ സ്ഥലത്താട്ടോ. പണ്ട് 2019 ഒരു ആക്സിഡൻറ്റ്, അതായത് ഒരു landslide ഇവിടെ നടന്നിട്ടുണ്ട്. കട്ടിപ്പാറ പഞ്ചായത്തിലാണ് ഈ ഒരു സംഭവം നടന്നത് കേട്ടോ. കട്ടിപ്പാറ പഞ്ചായത്തിൽ ആ 2019 സമയത്ത് കരിഞ്ചോലമല, അവിടെ ഒരുപാട് ജീവൻ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വത്തുക്കളും വീടുകളൊക്കെ ഉൾപ്പെടെ ആണ് ഒലിച്ചു പോയത്. അതുപോലെ തന്നെ കട്ടിപ്പാറ പഞ്ചായത്തിൽ മറ്റൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇതാ നമ്മളാ കാണിക്കുന്ന ആ ഒരു മരൻ്റെ മേലെ നിന്നാണ് ഉരുൾ പൊട്ടിയത് കേട്ടോ. 2019 രാത്രിയിൽ ഉരുൾ പൊട്ടി ഇവിടെ ഇങ്ങനെ വന്ന് എൻ്റെ പുറയിൽ ഈ കാണുന്ന ഈ വീട് ഒഴികെ കുറേ വീട് ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയതാണ്. ഈ ഒരു വീടിനുള്ളിൽ കൂടെയാണ് അന്ന് കല്ലും മണ്ണും എല്ലാം കൂടെ ഒലിച്ചു പോയത്. ഭാഗ്യത്തിനാണ് അവളുടെ ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടത്. അപ്പോൾ ആ വീടിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു കേട്ടോ. അത്രയ്ക്കും ഭയാനകരമാണ് ആ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ. ഇപ്പോഴും നമുക്ക് അതിനുള്ളിലൊക്കെ മണ്ണ് നിറഞ്ഞെടുക്കുന്നതും കാണാം. അതുപോലെ തന്നെ വീട് തകർന്ന് പാതി തകർന്ന് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ആ വീടുള്ളത്. ഇപ്പോൾ അന്ന് ഈ വീടും നാടും വിട്ട് പോയതാണ് ഈ വീട്ടുകാരൊക്കെ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കി അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ ശേഷിപ്പെന്ന് പറയാം, അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ആ വീട്ടിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ അതിനോട് കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര, ഇവിടുന്ന് നോക്കുമ്പോൾ ഒക്കെ മണ്ണ് നിറഞ്ഞ കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഇടിഞ്ഞു പോയത്. അല്ലാതെ അവിടെ ഒരു വീടുണ്ടായിരുന്നില്ല അന്ന്, അതാ അവിടെ ഒരു വീടുണ്ടായിരുന്നു ഉണ്ടോ, അത് പോയതാ. വാ, ഇത് നോക്ക്, ഇതുണ്ടോ മണ്ണ് വന്ന് ചളിയും മണ്ണും അന്ന് വന്നതാ അതല്ലേ. ഇത്രയും ഡേഞ്ചർ ആയിട്ടുണ്ടോ. ഇതൊക്കെ ഒരുപാട് താഴ്ച മണ്ണ് വന്നിട്ടുണ്ടോ. മണ്ണ് വന്നിട്ട് ഉള്ളിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ വന്ന് ഇവിടെ തങ്ങി നിന്നതാ. ഇപ്പോൾ ചുമരൊക്കെ ഇടിഞ്ഞ് ആ സ്ലാവ് താന്നു. ഇതിനുള്ളിലൊക്കെ മണ്ണ് നിറഞ്ഞെടുക്കണ്ടോ. അതെ, അതിന് ഉൾഭാഗം കാണിച്ചപ്പോൾ അവിടെ അതാ ഉണ്ട്.
ഇത് കണ്ടോ, അന്ന് ഇടിഞ്ഞതാണ് അതൊക്കെ. ഉള്ളിൽ കൂടെ മണ്ണ് വന്ന് നിറഞ്ഞ് ഫില്ലായി കിടക്കുക. ഡോറായത് മെയിൻ ഡോറ്. മെയിൻ ഡോറിൽ കൂടെയാണ് പുറകുന്ന് മണ്ണ് വന്നത്. അപ്പോൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടോ. അതുപോലെ തന്നെ ആ സ്ലാബ് ഇടിഞ്ഞ് താന്നിട്ട് അത്രയും മണ്ണുണ്ട്. അത്രയും ഒരാൾ പൊക്കത്തിൽ മണ്ണ് നിറഞ്ഞു കേട്ടോ. വേണ്ട, സീലിങ്ങുമായിട്ട് ഒരാൾ ഹൈറ്റേ ഉള്ളൂ ഇനി. അത്രയും മണ്ണ് ഇവിടെ നിറഞ്ഞതാണ് അടിയിൽ. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ പുറകിലേക്കൊന്ന് പോയി നോക്കാം. പുറകിലേക്ക് പോകാന്ന് പറഞ്ഞിട്ടുണ്ടോ, അതായത് ഫ്രണ്ടിലേക്ക് പോയ മണ്ണ് മറ്റൊരു റൂമിലേക്ക് നിറഞ്ഞ് നിൽക്കുന്ന അവസ്ഥയാണ്. അതുപോലെ തന്നെ ചുമര് വിണ്ട് കണ്ടോ. അപ്പോൾ അങ്ങനെ പുറകിലേക്ക് വരുമ്പോൾ ഇതൊരു അപ്സ്റ്റെയർ വീടാട്ടോ, രണ്ട് നില വീടാണ്. അക്കാലത്തെ 2019. ഇതിൻ്റെ പുറകുവശം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ അവസ്ഥയിലാട്ടോ. മണ്ണൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ടോ, ഏത് നിമിഷവും ഇടിഞ്ഞു വീണ റെഡിയായി നിൽക്കുന്ന മണ്ണാണ്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് വശം, അത് ബാക്ക് വശം കണ്ടോ, ഇത്രയും ഹൈറ്റിൽ മണ്ണ് നിറഞ്ഞു നിൽക്കുക. ഇവിടുന്ന് അങ്ങോട്ട് പോയതാണ് മണ്ണ്. കണ്ടോ, റൂമാണത്, ഒരു റൂമാണത്. റൂമിൻ്റെ അവസ്ഥ നോക്കിയാൽ ഇത്രയും കണ്ടോ, ഇത്രയും മണ്ണ് ഇതിനകത്ത് നിറഞ്ഞതാണ്. വാതിലുണ്ടല്ലോ, ഇതുണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് മണ്ണ് പോയതാണ് ഉള്ളിലേക്ക്. അലമാരയാണ് കാണുന്നത്. ഒരാൾ ഹൈറ്റിലാണ് മണ്ണ് ഇവിടെ റൂമിലുള്ളത്. അതുപോലെ തന്നെ ഒരു ജനൽ തകർത്ത് ഇതുണ്ടോ, ഇവിടെ നിന്നാണ് ആ സൈഡിൽ കൂടാണ് മണ്ണ് പോയെങ്കിലും ഇവിടെയാണ് ഏറ്റവും ഡേഞ്ചർ. അതായത് നാശനഷ്ടം മൊത്തം സംഭവിച്ചത് ഈ വീടിൻ്റെ ഈ ഒരു ഭാഗത്താട്ടോ. കിച്ചൺ ഏരിയ അത്. ഈ ഒരു സ്ലാബ് പൊട്ടിയിട്ടാണ് മണ്ണ് വന്നത്. മുകളിൽ നിന്ന് കേട്ടോ, ഇത്രയും ഹൈറ്റിൽ നിന്ന് സ്ലാബ് വീണതാണ് അത്. ഒരു സ്ലാബ്, മെയിൻ സ്ലാബ് വേണ്ട. അതിനുള്ളിൽ പോയിട്ട് കാണിച്ചു തരാം. ശ്രദ്ധിച്ചില്ലെങ്കിൽ അടുത്ത ഏരിയ ഞാനായിരിക്കും. വാ, വേണ്ട അമ്മ, ഒരു ഭയങ്കര ഒരു ഭീകരമായിട്ടൊരവസ്ഥ കേട്ടോ അത്. ഇവിടെ വന്ന് ഇതാ ഒരു അലമാര, അത് വീണ്ടും ഒരു അലമാര വീണെടുക്കുന്നുണ്ടോ. ടൈലിട്ടില്ല, പക്ഷേ വേണ്ട, ഇത്രയും അപകടം അന്ന് നടന്നൊരു അപകടം അത്. ഭാഗ്യത്തിനാണ് ഇവർ രക്ഷപ്പെട്ടത്. കണ്ടോ, സ്ലാബൊക്കെ പൊട്ടി അങ്ങോട്ട് പോണ്ട, ആ സ്ലാബ് പൊട്ടിയിട്ട് താന്നു പോയതാണ്. ഇതൊരു രണ്ട് റൂമും ബാത്റൂമാണ് ഇവിടെ ഉള്ളത്. പിന്നെ സിറ്റ് ഔട്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് ആ സ്ലാബ് വീണത് കണ്ടോ, ഇങ്ങനെയായിട്ട് വീണത് താഴെ. അലമാര കണ്ടോ, സ്റ്റെയർ കേസ് കയറി വരുന്ന ഡൈനിങ് ഹാളാണ് കേട്ടോ ഈ കിടക്കുന്നത്. നമ്മൾ ഇറങ്ങി വരുന്നില്ലേ, അപ്പം സ്റ്റെയർ കേസ് ഇറങ്ങി വന്നിട്ട് ഉള്ള ഡൈനിങ് ഹാളാണ് ഈ മണ്ണ് വന്നത്. ഇത്രയും ചളിയും മണ്ണും അന്ന് വന്നതാണ്. ഒരു ഭീകരമായ ഒരു അവസ്ഥ കേട്ടത്.
ഇവിടെ ഏകദേശം ആണോ മെയിൻ സ്ലാബിനടുത്തായി മണ്ണ്. അപ്പം ഏകദേശം ഒന്നൊന്നര ആൾക്കുള്ള ഹൈറ്റിൽ 5-6 മീറ്റർ ഹൈറ്റിൽ മണ്ണാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. ഇത് കിച്ചണായിരിക്കാനാണ് സാധ്യത കൂടുതൽ. ആ, ഇത് കിച്ചണാണ്. കിച്ചൻ്റെ ഒരു അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ ഉണ്ടോ? മണ്ണുണ്ടോ? ഇത്രയും മണ്ണ് കിച്ചൺ ഫുള്ളായിട്ടുണ്ട്. അടുപ്പുള്ള ഒരു ഏരിയ ആണ് കാണുന്നത്. അതുപോലെ തന്നെ സ്ലാബും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി വീട്, നല്ല ടൈലിട്ട് കുട്ടപ്പനാക്കിയൊരു വീടാണ്. മെയിൻ സ്ലാബിൻ്റെ അടിയുണ്ടോ? ഇതൊരു ബാത്റൂമാണ്. ബാത്റൂമിൽ വെള്ളം പോയിട്ടില്ല. അന്ന് തെറിച്ച ചളിയുണ്ടോ? ചളീൻ്റെ ആ ഒരു സംഭവം എല്ലാം കാണുന്നുണ്ട്. ആ ടൈലിൻ്റെ മുകളിലൊക്കെ ചളിയുണ്ട്. അന്ന് തെറിച്ചതാണ് കണ്ടോ? ചളി തെറിച്ചതാണ് അതൊക്കെ, മണ്ണ് തെറിച്ചത്. ഇത്രയും ലൂസ് മണ്ണ് വന്ന് അടിഞ്ഞതാണ് വീണ്ടും ഉള്ളിലേക്ക്. പിന്നെ അപ്പുറത്തെ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാം. ശ്രദ്ധിച്ചു കേട്ടോ. അന്ന് തെറിച്ച ചളി നോക്കടാ. ഇത് കണ്ടോ, ഇവിടെ വന്ന് തെറിച്ചതാ ചളി. ഇതുണ്ടോ സീലിംഗ് വരെ മണ്ണ് തെറിച്ചുണ്ടോ? അമ്മ അത്രയും ഹൈറ്റിലാ.
അതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റുമോ? അതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റിയില്ല.
പറ്റും. പക്ഷേ ഇതാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അന്ന് ചളി വന്ന് മണ്ണ് ലൂസ് മണ്ണ് വന്ന് നിറഞ്ഞതാ കേട്ടോ. ഇതൊക്കെ ഇതാ കല്ലും മണ്ണും എല്ലാം കൂടെ വന്ന് നിറഞ്ഞതാ. അന്ന് വിട്ട് ഈ നാടും വീടും വിട്ടു പോയതാണ് ഈ വീട്ടുകാർ കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഒരു കല്ലാണിത്. അന്ന് മേലെ നിന്ന് വന്നൊരു കല്ല്. കല്ലിൻ്റെ അവസ്ഥ എത്ര വലിപ്പം എന്താ പറയുക ഈ കല്ലിന്? ഒരുപാട് വലിപ്പമുള്ളൊരു കല്ലാണ്. അന്ന് മേലെ നിന്ന് വന്നതാ. വന്നത് ഉരുൾ പൊട്ടി വന്നത് മേലാണ്, ടോപ്പിൽ നിന്നാണ് വന്നത്. അതാ ആ കാണുന്ന ആ മലൻ്റെ മേലെ നിന്നാണ് വന്നത്. തെങ്ങും കവുങ്ങും എല്ലാം കൂടെ
പൊട്ടാനുള്ളത്
ഭയങ്കര തന്നെ അല്ലേ? ജസ്റ്റ് മേലൊക്കെ ഒന്ന് കയറി നോക്കാം. ഇത്രയും മേലെ നിന്നാണ്. അപ്പം നമ്മളിതാ ഉരുൾ വന്ന് ആ എവിടെ നിന്നാണ് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കാണിച്ചിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഏതെങ്കിലും കല്ല് വന്നാലേ തീർന്നില്ലേ. അപ്പോൾ ഇതാ അന്ന് വന്ന കല്ല് പകുതി വെച്ച് അവിടെ നിൽക്കുന്നുണ്ടോന്ന്.
അത് ഈ അടുത്തിടിഞ്ഞു. അതൊക്കെ ഇടിയണ്ട.
ഈ ഒരു കട്ടിപ്പാറ, ഈ ഒരു ഭാഗത്ത്, കട്ടിപ്പാറ പഞ്ചായത്തിലെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ ഉരുൾ അന്ന് പൊട്ടിയിട്ടുണ്ട്. 2019 2020 കാലഘട്ടത്തിൽ. ഇത് കണ്ടോ, അന്ന് വന്ന കല്ലുകളതൊക്കെ.
കാണിച്ചു തരാം. ഒരു ചാല്, അതായത് ഒരു പുഴ പോലെ അങ്ങോട്ട് ആയി മാറുകയാണ്. ഉരുൾ വന്നാൽ, ഉരുൾപൊട്ടി വന്നാലേ അതെ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോയതാണ്. അതുകണ്ടോ, ഇതൊരു പുഴ പോലെ ആയി തീർന്നതാണ്. അത്രയും താഴെയൊക്കെ കുറേ വീടുകളുണ്ട്, പക്ഷേ ഇപ്പം ആ താമസക്കാർ കുറവാണ്, വീട് താമസക്കാർ കുറവാണ്. ഇതുണ്ടോ, നേരെ മുന്നിലൊരു മല, ഇതിൻ്റെ പുറകിലൊരു മല. അപ്പോൾ നടുക്കുള്ളൊരു ഏരിയ ആണിത്.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ, അതുപോലെ തന്നെ കൗതുകം തോന്നിക്കുന്ന തരത്തിലുള്ള വീഡിയോ കാണാനായിട്ട് നമ്മുടെ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയും അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവരോടും തൽക്കാലത്തെ വീഡിയോ പറയുന്നു. Bye bye.
അടുത്ത സ്പോട്ടിലേക്ക് പോകാം നമുക്ക്. പക്ഷെ അന്ന് ഉരുള പൊട്ടിയ ആ ഒരു ദിവസം, അന്ന് പിറ്റേന്ന് രാവിലെ ഞാനിവിടെ വന്നിട്ടുണ്ടല്ലോ. അന്നൊക്കെ കാണുമ്പോൾ ഒരു പേടിയാണ് ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ. വീടൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് കണ്ടപ്പോൾ എത്രയോ പൈസ മുടക്കി പണിത വീടാണല്ലോ. ഓരോരോ ഒരു ജീവിത ജീവിതകാലം മൊത്തം അധ്വാനിച്ചതിൻ്റെ അത്രയും മുടക്കി പണിയുന്ന വീടുകളാണ് ഇങ്ങനെ പോകുന്നത് ഒറ്റ രാത്രി കൊണ്ട്. അതുപോലെ തന്നെ വയനാടായാലും ചൂരൽമല.
അയ്യോ, ക്യാമറ വീണോ ഗൈസ്?
നോക്ക്.
ക്യാമറ വീണോ?